C P I M polit ബ്യൂറോയ്ക്ക് നൽകിയ പരാതി കത്ത് ചോർന്നു. രാജേഷ് കൃഷ്ണ കോടതിയിൽ നൽകിയ മാനനഷ്ട കേസിലാണ് പി ബിക്ക് നൽകിയ കത്തും ഉൾപ്പെടുത്തിയത്. കത്ത് ചോർന്നതിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനെ സംശയിക്കുന്നതായി മുഹമ്മദ് ഷർഷാദ് ആരോപിച്ചു. കത്ത് ചോർന്ന ചോർന്നതിനെക്കുറിച്ച് അറിയില്ല എന്ന് പോളിറ്റ് ബ്യൂറോ അംഗം അശോക് ധാവ്ളെ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ജനറൽ സെക്രട്ടറി എം എ ബേബിയോട് ചോദിക്കണമെന്നും അശോക് ധാവ്ളെ പ്രതികരിച്ചു. പി ബി അംഗം അശോക് ധാവ്ളയ്ക്കാണ് വ്യവസായി ഷർഷാദ് പരാതി നൽകിയത്. ഉമേഷ് ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, എന്താണ് ഈ കത്ത്? ഒരു കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി ഈ കത്ത് ഒരു തെളിവ് രൂപത്തിൽ കോടതിക്ക് മുമ്പിലേക്ക് എത്തുന്ന, മാനനഷ്ട കേസിന്റെ ഭാഗമായി എത്തുന്ന പശ്ചാത്തലം എന്താണ്? ആ കത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്നത് സംബന്ധിച്ച് വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്നുണ്ടോ? പാർട്ടി ഇതിനെ എങ്ങനെയാണ് കാണുന്നത് ഉമേഷ്?
ടി കെ രഞ്ജിത്ത്, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചെന്നൈ വ്യവസായിയായ മുഹമ്മദ് ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കടക്കമുള്ള അവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പി ബി അംഗം കൂടിയായ അശോക് ചാവ്ലയ്ക്ക് ഒരു കത്ത് നൽകുന്നു. പക്ഷേ ആ കത്ത് പിന്നീട് ആ കത്ത് കൂടുതൽ നടപടികളൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ഈ രാജേഷ് കൃഷ്ണയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർട്ടി കോൺഗ്രസിൽ സമ്മേളന പ്രതിനിധിയായി ഉൾപ്പെടുത്തുന്നു. വിദേശ പ്രതിനിധി എന്ന നിലയിലായിരുന്നു ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജേഷ് കൃഷ്ണ ഈ പാർട്ടി സമ്മേളനം നടക്കുന്ന പാർട്ടി സമ്മേളന നഗരിയിൽ എത്തുകയും ചെയ്തു. അതിനുശേഷം ഇത് വിവാദമായതോടുകൂടി രാജേഷ് കൃഷ്ണയെ പ്രതിനിധിയാക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്ത് രാജേഷ് കൃഷ്ണയെ തിരിച്ചു പറഞ്ഞു വിടുകയാണുണ്ടായത്. ഈ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾക്കെതിരെ രാജേഷ് കൃഷ്ണ മാനനഷ്ടത്തിന് ഡൽഹി ഹൈക്കോടതിയിൽ കേസ് നൽകുന്നു. ഈ നൽകിയ കേസിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഹമ്മദ് ഷർഷാദ് നൽകിയ ഈ പരാതിയുടെ പകർപ്പ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പി എ ബിക്ക് നൽകിയ പരാതി രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം അത് ചോർന്ന് ആ ആർക്കെതിരെയാണോ പരാതി ഉന്നയിച്ചത് അയാൾ തന്നെ കോടതിയിൽ സമർപ്പിച്ച രേഖകൾക്കൊപ്പം, അതായത് മാധ്യമങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിനൊപ്പം ഈ രേഖകൾ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഇതിലേറ്റവും ഗുരുതരമായ പ്രശ്നം. എന്തായാലും ഈ രേഖകൾ ചോർത്തിയത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനാണ് എന്ന് താൻ സംശയിക്കുന്നു എന്ന് ഇപ്പോൾ പുതുതായി മുഹമ്മദ് ഷർഷാദ് സംസ്ഥാന അഖില അപ്പോൾ സംസ്ഥാന ക്ഷമിക്കണം എം എ ബേബിക്ക് നൽകിയ പുതിയ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തുന്നു നടത്തണമെന്നുള്ള ആവശ്യവും പുതുതായി നൽകിയ കത്തിൽ മുഹമ്മദ് ഷർഷാദ് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും പി ബിക്ക് നൽകിയ കത്ത് അത് ആർക്കെതിരെയാണോ പരാതിയായി ഉന്നയിച്ചത് അയാൾ തന്നെ അത് കോടതിയിൽ നൽകുന്നു. അത് കോടതിയിൽ നൽകിയ രേഖ പബ്ലിക് രേഖയായി പുറത്തു വരുന്നു. അതിനുശേഷം ഈ പുറത്തു വന്നത്, ഈ രേഖകൾ ചോർത്തി നൽകിയത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനാണ് എന്നുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ട് സി പി എം ജനറൽ സെക്രട്ടറിക്ക് ഇപ്പോൾ വീണ്ടും ഈ പരാതിക്കാരൻ തന്നെ കത്ത് നൽകിയിരിക്കുന്നത്.
ഉമേഷ്, ഈ കത്ത് വീണ്ടും വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നുണ്ട്.
എന്തായാലും
അതിൽ തന്നെ ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ സംശയിക്കുന്ന ആരോപണം അത് എം വി ഗോവിന്ദന്റെ മകനാണിത് ചോർത്തിയത് എന്നുള്ളതാണ്. സ്വാഭാവികമായും വലിയ രീതിയിൽ അത് പാർട്ടിക്കകത്തും ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ് പാർട്ടി നേതൃത്വം ഇതിനെ നോക്കിക്കാണുന്നത്? ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയും അതിൻ്റെ തുടർ നടപടികളും കാര്യങ്ങളുമൊക്കെ ഡൽഹി കേന്ദ്രീകരിച്ചാണോ നടക്കുന്നത്? നമുക്ക് പാർട്ടി ഇതിനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നത് സംബന്ധിച്ച വിവരങ്ങളുണ്ടോ ഉമേഷ്?
വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, പാർട്ടി നേതൃത്വവും തയ്യാറായിട്ടില്ല. കാരണം ഒന്ന്, പി ബിക്ക് കൊടുത്ത പരാതിയാണ്. രണ്ട്, മുഹമ്മദ് ഷർഷാദ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനെതിരെ. പക്ഷേ ആ പരാതി പോയിരിക്കുന്നത് C P M general secretary M A ബേബിക്കാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതാക്കൾ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല. തുടർ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പ്രധാനമായി ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അയച്ച കത്തിന്മേൽ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്. അതായത് ഒരു ലണ്ടൻ കേന്ദ്രീകരിച്ച ഒരു കമ്പനിയിൽ നിന്ന് വലിയ രീതിയിലുള്ള പണം ചെന്നൈ കേന്ദ്രീകരിച്ച ഒരു തട്ടിക്കൂട്ട് കമ്പനിയിലേക്ക് എത്തുന്നു. ഈ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയവരിൽ മുൻ മന്ത്രിമാർ, ഇപ്പോഴത്തെ മന്ത്രിമാർ അടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പി ബിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കത്ത് നൽകിയത്. എന്തായാലും അതിൽ തുടർ നടപടികൾ ഉണ്ടായില്ല എങ്കിലും ഈ കത്ത് ചോർത്തി പരാതിക്കാരനായ അല്ലെങ്കിൽ ആർക്കെതിരെയാണോ ആക്ഷേപം ഉന്നയിച്ചത് അയാൾക്ക് നൽകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ കത്തിന്റെ ഉള്ളടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെ കുറിച്ച് മൂന്ന് വർഷമായിട്ടും സി പി എം നേതൃത്വമോ ഇതുമായി ബന്ധപ്പെട്ടവർ ഒരു പ്രതികരണവും തയ്യാ പ്രതികരണം നടത്താനും തയ്യാറായിട്ടില്ല. അതേസമയം രാജേഷ് കൃഷ്ണ സി പി എം നേതാക്കളുമായെല്ലാം അടുത്ത ബന്ധമുള്ള ആൾ തന്നെയാണ്.
ശരി, ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിലേക്കാണ് ഈ പരാതി എത്തിയിരിക്കുന്നത്. അശോക് ധാവളയുടെ പ്രതികരണം ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിനാണ് ഈ പരാതി കൊടുത്തതെന്ന് പറയുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് ജനറൽ സെക്രട്ടറിയോട് ചോദിക്കൂ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മറുപടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേന്ദ്ര നേതൃത്വം ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? ഈ പരാതിയെ എങ്ങനെ സമീപിക്കാനാണ് പാർട്ടി നേതൃത്വം ആലോചിക്കുന്നത്? അശോക് ധാവളയുടെ പ്രതികരണം നൽകുന്ന സൂചന എന്താണ് ബൽറാം?
റിജിത്ത്, സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. കാരണം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്ക് ഒരു പാർട്ടി അനുഭാവി നൽകിയ കത്ത് അതാണ് ചോർന്ന് പോയിരിക്കുന്നത്. അത് ചോരുക മാത്രമല്ല, കോടതിയിൽ ഒരു രേഖയായി, ഒരു തെളിവായി അത് ഹാജരാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഗുരുതരമാണ്. ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് ഈ പരാതിക്കാരൻ തന്നെ നൽകിയിരിക്കുന്ന കത്ത്. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ഈ പരാതിക്കാരൻ ഷർഷാദ് പാർട്ടിക്ക് പരാതി നൽകുന്നുണ്ട്. കണ്ണൂർ പാർട്ടി കോൺഗ്രസിന്റെ സമയത്ത് രാജേഷ് കൃഷ്ണയെ പ്രതിനിധിയായി ഉൾപ്പെടുത്തിയ ഘട്ടത്തിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ മധുര പാർട്ടി കോൺഗ്രസിന്റെ ഘട്ടത്തിലും പരാതി നൽകിയിരുന്നു. ഇതിൽ ഈ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓവർസീസ് ആയ പ്രതിനിധികളുടെ ചുമതല ഉണ്ടായിരുന്നത് അശോക് ധാവ്ലേക്കാണ്. പോളിറ്റ് ബ്യൂറോ അംഗം അശോക് ധാവ്ലേക്കായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തിന് ഈ പരാതി ഈ ഷർഷാദ്, പരാതിക്കാരനായ ഷർഷാദ് നൽകിയത്. ആ പരാതി ചോർന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉന്നയിക്കുന്ന പരാതി, അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്ന പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ചോർന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിലവിൽ ഉയരുന്ന വിവാദത്തെക്കുറിച്ചോ തനിക്ക് അറിയില്ല എന്നാണ് അശോക് ധാവ്ളെ പ്രതികരിക്കുന്നത്. ഒപ്പം തന്നെ ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കേണ്ടത് പാർട്ടി ജനറൽ സെക്രട്ടറിയോട് ചോദിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ നിലയിൽ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഔദ്യോഗിക പ്രതികരണം നടത്താറുള്ളത് ജനറൽ സെക്രട്ടറിയാണ്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അത്തരത്തിലുള്ള സംഘടനാ വിഷയങ്ങൾ സംബന്ധിച്ച് ഔപചാരികമായി പ്രതികരിക്കാറില്ല എന്നുള്ളത് അതും പാർട്ടിയുടെ ഒരു കീഴ്വഴക്കമാണ്.
ശരി
അതുകൊണ്ട് തന്നെയാണ് ജനറൽ സെക്രട്ടറിയോട് പ്രതികരണം തേടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം നാളെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗം ചേരുകയാണ്. ഈ യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രത്യേകിച്ചും ഇത്രത്തോളം ഗൗരവതരമായ
ശരി, പരാതിയെ ഗൗരവത്തോടു കൂടി തന്നെ ആ നേതൃത്വവും കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. നാളെ പി ബി ചേരുന്നുണ്ട്, അതിൽ ഒരുപക്ഷേ ഈ വിഷയം ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഗുരുതരമായ ആരോപണമാണ് ഈ പരാതി ഈ വ്യവസായി ഷർഷാദ് ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തെയാണ് അദ്ദേഹം പരാതിയുമായി സമീപിച്ചിരിക്കുന്നത്. എന്ത് നടപടി ഇതിൽ തുടർന്ന് ഏത് തരത്തിലുള്ള സമീപനമായിരിക്കും ഈ പരാതിയോട് പാർട്ടി നേതൃത്വം സ്വീകരിക്കുക എന്നുള്ളതൊക്കെ പ്രധാനമാണ്. ബൽറാം നെടുങ്ങാടിയും ഉമേഷ് ബാലകൃഷ്ണനും വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.